ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വീട്ടിലും ചെയ്യാൻ പറ്റിയൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഹെയർ ആക്സസറീസ് ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് കുറച്ച് കംഫർട്ടായിട്ടുള്ള ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു ജോബിലൊരു ജോബാണ് കേട്ടോ ഈ ഹെയർ ആക്സസറീസിൻ്റെ സെയിൽ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ചെറിയ ഉണ്ണി ഉണ്ണികളുള്ളവർക്കാണെങ്കിലും വീട്ടിലിരുന്ന് അവർ ഉറങ്ങുന്ന ടൈമിലൊക്കെ ഇങ്ങനെ അട്രാക്റ്റീവായിട്ടുള്ള ഹെയർ ആക്സസറീസൊക്കെ ഉണ്ടാക്കി അടുത്തുള്ള ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് സെയിലായി കഴിഞ്ഞപ്പോൾ ഞാനത് ഓഫ് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ആക്സസറീസ് വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു വീഡിയോ അതിൽ കൊടുത്തിട്ടുള്ളത് ഈ ഹെയർ ആക്സസറീസ് സെയിൽ ചെയ്യുന്ന ആളുടെ നമ്പറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഈ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ ഡീറ്റെയിൽസ് മാത്രം ചോദിക്കുക. വേറെ പാക്കിംഗ് ജോബ്, വേറെ നമ്മുടെ വേറെ ജോബിൻ്റെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്. കാരണം അവരുടെ പേഴ്സണൽ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോബിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വേറെ വീഡിയോസ് കണ്ടിട്ട്, ഈ ചാനലിലുള്ള മറ്റ് വീഡിയോസ് കണ്ടിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് വളരെ ലാഭമായിട്ടുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ. പിന്നെ അത് അത് മാത്രമല്ല, നമുക്ക് മനസ്സിന് സന്തോഷം തോന്നുന്ന കിട്ടുന്നൊരു ബിസിനസ്സാണ്. കാരണം നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ നമ്മളുണ്ടാക്കിയ ഈ പ്രൊഡക്റ്റുകൾ കാണുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷമാണ്. അത്രയും അട്രാക്റ്റീവായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അത്രയും റേറ്റൊന്നുമില്ല കേട്ടോ. വളരെ റേറ്റ് കുറവിൽ നമുക്ക് ഈ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഒഴിവ് സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു അഞ്ചോ ആറോ കടകൾ പിടിച്ചാൽ തന്നെ നമുക്ക് ഡെയിലി അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ആദ്യമൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് റേറ്റ് കുറവിലൊക്കെ കൊടുത്ത് നോക്കുക. അത് കഴിഞ്ഞ് സെയിൽ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം റേറ്റൊക്കെ കൂട്ടി സാധാ റേറ്റിലൊക്കെ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്. അത് ഞാൻ സാധാ കടകളിലുള്ളവർ കൊടുക്കണേക്കാളും റേറ്റ് കുറവിൽ ഒരു ഒരു രണ്ട് രൂപയൊക്കെ കുറച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് അവർക്ക് ഇഷ്ടമായി എന്ന് തോന്നുമ്പോൾ നമ്മൾ നോർമൽ റേറ്റിലേക്ക് വരാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഏത് ഫീൽഡായാലും പിടിച്ച് നിൽക്കാൻ സാധിക്കും. പിന്നെ എന്ത് ജോബായാലും നമുക്ക് ചെയ്യണമെന്ന് ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് നിൽക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ ആക്സസറീസിൻ്റെ സെയിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ വീട്ടിലിരുന്ന് എല്ലാവർക്കും കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോബാണ് കേട്ടോ ഇത്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണല്ലോ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം. അപ്പോൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടത്, എന്തൊക്കെ ജോബിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അത്തരത്തിലുള്ള വീഡിയോസ് ഉൾക്കൊള്ളിച്ച് ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.